The ജേർണലിസ്റ്റിലേക്ക് അറബ് ഇസ്ലാമിക ഉച്ചകോടി പുരോഗമിക്കുമ്പോൾ നിങ്ങൾ പ്രേക്ഷകരിൽ പലരും ചിന്തിക്കുന്നത് ഈ ഉച്ചകോടി കൊണ്ട് എന്താണ് നേട്ടമെന്നായിരിക്കും. കുഴിമന്തിയും കഴിച്ച് കൈകൊടുത്ത് പുഞ്ചിരിച്ച് പിരിയും ഒരു പ്രമേയം ഇറക്കുമെന്നതിനപ്പുറം എന്തെങ്കിലും സംഭവിക്കുമോ? അറബ് രാജ്യങ്ങൾക്ക് ഇസ്രായേലിനെയും അമേരിക്കയെയും ഭയമല്ലേ എന്നുള്ള പല ചോദ്യങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ കാണുകയുണ്ടായി. ഇപ്പോഴിതാ ഈ ചോദ്യങ്ങൾക്കൊക്കെ കൃത്യമായ ഉത്തരം നൽകിക്കൊണ്ട് ഖത്തർ അമീർ തന്നെ അതിശക്തമായ നിലപാട് ഉച്ചകോടിയിൽ പറഞ്ഞിരിക്കുകയാണ്. ഇത് വെറും പറച്ചിലല്ല, ഇത് നടപ്പാക്കാനുള്ളത് തന്നെയാണ് എന്ന ആമുഖത്തോടു കൂടി തന്നെയാണ് അദ്ദേഹം നിലപാട് പറഞ്ഞിരിക്കുന്നത്. ഇറാന്റെയും ജോർദാന്റെയും ഒക്കെ ശക്തമായ പിന്തുണയും അമീറിന്റെ വാക്കുകൾക്ക് ലഭിച്ചിട്ടുണ്ട്. ആ പ്രഖ്യാപനം അല്ലെങ്കിൽ ആ പ്രസ്താവന ഇതാണ്: ഇസ്രായേലിന്റെ അധികാര പരിധിയിൽ വരുന്ന കാര്യങ്ങളല്ല അറബ് ലോകം എന്നത്. അതായത് അറബ് രാജ്യങ്ങളെന്ന് പറയുന്നത് ഇസ്രായേലിന്റെ പരിധിയിൽ വരില്ല. അറബ് മേഖലയ്ക്ക് അറബ് മേഖലയുടേതായ നിയമങ്ങളുണ്ട്, ചട്ടക്കൂടുകളുണ്ട്, അവരുടേതായ സ്വയംഭരണ അധികാരമുണ്ട്. എങ്ങനെ ജീവിക്കണം, എങ്ങനെ മുന്നോട്ട് പോകണം, എങ്ങനെ അന്താരാഷ്ട്ര വിഷയങ്ങൾ കൈകാര്യം ചെയ്യണം, എങ്ങനെ നയതന്ത്ര ബന്ധം കാത്തു സൂക്ഷിക്കണമെന്നതടക്കം ഒരു പരമാധികാര രാജ്യത്തിന്റെ എല്ലാ ഗുണങ്ങളുമുള്ള രാജ്യങ്ങളാണ് അറബ് മേഖലയിലുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ ഇടയിലേക്ക് ഇസ്രായേലിന് വരേണ്ട കാര്യമില്ല. ഇസ്രായേലിന്റെ പരിധിയിൽ വരുന്ന കാര്യമല്ല അറബ് രാജ്യങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇസ്രായേൽ ആ പണിക്ക് നിൽക്കേണ്ട എന്ന് കൃത്യമായി ഖത്തർ അമീർ പറഞ്ഞു എന്നാണ് ഇപ്പോൾ അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ നൽകുന്ന വിവരം. അതിന്റെ കുറച്ച് കാര്യങ്ങൾ കേരളത്തിലെ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങൾ നൽകുന്ന വാർത്തകളേക്കാൾ കൂടുതൽ വളരെയധികം അപ്ഡേറ്റുകൾ അൽ ജസീറ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിലും നിരവധി വാർത്താ ഏജൻസികളിലും വന്നിട്ടുണ്ട്. ഈ അറബ് ഇസ്ലാമിക് ഉച്ചകോടി എന്ന് പറയുന്നത് ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു ഉച്ചകോടിയായി മാറിയതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അത് രണ്ടെണ്ണമാണ്. ഒന്ന്, അമേരിക്കയ്ക്കും ഇസ്രായേലിനും കനത്ത തിരിച്ചടി നൽകാൻ ശക്തിയുള്ള കെൽപ്പുള്ള രാജ്യങ്ങളാണ് അറബ് രാജ്യങ്ങൾ. അല്ലെങ്കിൽ അറബ് രാജ്യങ്ങളുടെ ഐക്യമെന്നത് സാമ്രാജ്യത്വ ശക്തികളെ തൂത്തെറിയാൻ തക്കവണ്ണം പവർഫുള്ളാണ്. ഇത് നേരത്തെ അറിയാവുന്നത് കൊണ്ടാണ് അമേരിക്ക എപ്പോഴും തങ്ങളുടെ ഒരു സ്റ്റേറ്റ് പോലെ അറബ് രാജ്യങ്ങളെ നയതന്ത്രപരമായി കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ അറബ് ലോകത്തോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. കാരണം ഇസ്രായേൽ എന്ന് പറയുന്ന അമേരിക്കയുടെ പ്രോക്സി ഗ്രൂപ്പിനോട് തീവ്രമായ സ്നേഹം പ്രകടിപ്പിക്കുന്ന അമേരിക്ക, ആ രീതിയിൽ ചിന്തിക്കുന്ന അമേരിക്ക ഒരിക്കലും മനസ്സിൽ കൈവച്ച് നെഞ്ചിൽ കൈവച്ച് അറബ് രാജ്യങ്ങളോടൊപ്പം നിൽക്കില്ല. ഒന്ന്, അറബ് രാജ്യങ്ങൾ ഐക്യപ്പെട്ടാൽ ഉണ്ടാകുന്ന തിരിച്ചടി ഭയന്ന്. രണ്ട്, അറബ് രാജ്യങ്ങളുടെ സാമ്പത്തിക ശക്തി, അവരുടെ വികസനം, അവിടുത്തെ ടെക്നോളജി പരമായിട്ടുള്ള അപ്ഡേറ്റുകൾ, മുന്നോട്ട് പോക്ക്, കുതിപ്പ്, ലോകത്തെ ഏത് രാജ്യങ്ങളോടും കിടപിടിക്കുന്ന വിധത്തിലേക്കുള്ള വളർച്ചയാണ് സാങ്കേതിക രംഗത്തടക്കം അറബ് രാജ്യങ്ങൾ കൈവന്നിരിക്കുന്നത്, അവർ മുന്നോട്ട് പോകുന്നത്. യൂറോപ്പിൻ്റെ കട്ടപ്പുകയായി യൂറോപ്പൊക്കെ. ഇപ്പോൾ അറബ് രാജ്യങ്ങൾ ഉൾപ്പെടുന്ന മിഡിൽ ഈസ്റ്റാണ് ഇനി എല്ലാത്തിൻ്റെയും ഭാവി, ലോകത്തിൻ്റെ ഭാവി എന്ന് പറയുന്നത് മിഡിൽ ഈസ്റ്റിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമേരിക്ക അത്തരം കുറേ ലക്ഷ്യങ്ങളുമായിട്ടാണ് ഇവിടെ കിടന്ന് കറങ്ങുന്നത്, അല്ലാതെ വേറെ ആത്മാർത്ഥതകൾ കൊണ്ടൊന്നുമല്ല.
അപ്പോൾ അമേരിക്കയും ഇസ്രായേലും ഒക്കെ ഭയപ്പെടുന്ന അറബ് ഐക്യം സാധ്യമായിരിക്കുകയാണ്. അതൊരു ചെറിയ കാര്യമല്ല. പലരും ഇപ്പോഴും കമന്റ് ബോക്സിൽ വന്ന് പറയുന്നുണ്ട് പുച്ഛത്തോടെ, അറബ് നേതാക്കൾ കാണും, കുഴിമന്തി കഴിക്കും, പിരിയുമെന്നൊക്കെ. സംഭവം അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ സ്വന്തം നെഞ്ചത്തിനിട്ട് അടി കിട്ടി തുടങ്ങിയപ്പോൾ ഇറാൻ പറഞ്ഞത് കൃത്യമാണ് എന്ന ബോധ്യം വന്നപ്പോൾ അവർ ഉണർന്നെണീറ്റു. കാരണം ഇനിയും ഈ കുഴിമന്തി കഴിയും കൈകൊടുപ്പുമല്ലാതെ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ പണി ഒട്ടകപ്പാലിൻ്റെ വെള്ളത്തിൽ കിട്ടുമെന്ന് അറബ് രാജാക്കന്മാർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഉച്ചകോടിയിൽ ശക്തമായ നിലപാട് പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുന്നത്. അതും ഖത്തറിൻ്റെ ഭാഗത്താണ് ഇതുണ്ടാകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ നോക്കേണ്ട കാര്യം. കാരണം ഖത്തറിനെ സംബന്ധിച്ച് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഈ അമേരിക്കയുമായുള്ള ചങ്ങാത്തം വളരെയധികമാണ്. ഇസ്രായേലുമായിട്ടും ഇറാനുമായിട്ടും ഒക്കെ ഈ ഖത്തർ ഒരു ഒരു അകലത്തിലിങ്ങനെ പോവാണ്, ഒരു ഒരു സമരസപ്പെട്ടു പോവാണ്. ഒരു ഡിപ്ലോമാറ്റിക് രാജ്യമാണ് ഖത്തർ. അതുകൊണ്ടാണ് ഖത്തറിനെ ഈ പറയുന്ന ഈ ഒത്തുതീർപ്പ് ചർച്ചകൾക്കൊക്കെ മധ്യസ്ഥ ചർച്ചകൾക്കൊക്കെ തലപ്പത്ത് കൊണ്ടിരുന്നത്. പക്ഷേ ആ ഖത്തർ തന്നെ ഇപ്പോൾ പറയുകയാണ് അറബ് മേഖല എന്ന് പറയുന്ന അമേരിക്കയുടെ പരിധിയിൽ വരുന്ന കാര്യമല്ല എന്ന്. അതേസമയം തന്നെ വേറെ രണ്ട് രാജ്യങ്ങൾ ഈജിപ്തും ജോർദാനും അതി അതിശക്തമായ നിലപാടുമായിട്ട് രംഗത്ത് വന്നു. ജോർദാൻ രാജാവ് പറയുന്നത് ഇനി മേലാൽ യുവമാരെ കൊണ്ട് ഈ ഭാഗത്തേക്ക് വരാത്ത രീതിയിലുള്ള പണി തിരിച്ചു കൊടുക്കണമെന്നാണ്. അതായത് ശക്തമായ തിരിച്ചടി കൊടുക്കുക തന്നെ വേണം എന്നുള്ളതാണ് ഈ പറയുന്ന ജോർദാന്റെ രാജാവ് പറയുന്നത്. നെതന്യാഹുവിൻ്റേത് വെറും വ്യാമോഹം മാത്രമാണ്. അതായത് പലസ്തീൻ പൂർണ്ണമായി പിടിച്ചടക്കാം, ആ പലസ്തീനിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകളെ ഒഴിപ്പിക്കാമെന്നുള്ള നെതന്യാഹുവിൻ്റെ സ്വപ്നം അല്ലെങ്കിൽ ആ ആ പറച്ചിൽ അത് വെറും വ്യാമോഹമാണ്, നടക്കാൻ പോകുന്നില്ല എന്ന് ഖത്തർ അമീർ പറഞ്ഞിട്ടുണ്ട്. തൊട്ടു പിന്നാലെ ജോർദാന്റെ രാജാവ് ജോർദാൻ രാജാവ് പറയുന്നത് നിങ്ങൾ ഇതിനെല്ലാം ശക്തമായി തിരിച്ചടി ഇസ്രായേലിന് കൊടുക്കണം, വെറും വാക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ശക്തമായി തിരിച്ചടി കൊടുത്തേ പറ്റൂ എന്നാണ് ജോർദാൻ രാജാവ് പറയുന്നത്. അതുപോലെ തന്നെ ഈജിപ്തിൻ്റെ ഭാഗത്തു നിന്നും കൃത്യമായ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. ഈജിപ്ത് പറയുന്നത് അറബ് മേഖലയ്ക്ക് വലിയ ദോഷമാണ് ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് ഒറ്റക്കെട്ടായി നിൽക്കുകയല്ലാതെ മറ്റൊരു വഴിയുമില്ല. ആ ഒറ്റക്കെട്ടായി ഐക്യത്തോടുകൂടി നിന്നുകൊണ്ട് ഇസ്രായേലിനെ പാഠം പഠിപ്പിക്കണമെന്ന് ഈജിപ്തും പറയുന്നു. അപ്പോൾ ഈജിപ്ത്, ജോർദാൻ, ഖത്തറൊക്കെ കൃത്യമായ നിലപാടുമായി രംഗത്ത് വന്നിരിക്കുന്നു. ജി സി സി കൗൺസിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഖത്തർ എന്ത് തീരുമാനിക്കുന്നു അത് അതുപോലെ നടപ്പാകട്ടെ, നമ്മളെല്ലാം കൂടെയുണ്ടാകുമെന്നാണ്. അപ്പോൾ ഖത്തർ തന്നെ കൃത്യമായി പറഞ്ഞു ശക്തമായ തിരിച്ചടി കൊടുക്കണം. അമേ ഈ പറയുന്ന ഇസ്രായേലിൻ്റെ പരിധിയിൽ വരുന്ന കാര്യമല്ല അറബ് ലോകമെന്ന് പറയുന്നത്, അറബ് മേഖല എന്ന് പറയുന്നത്. നെതന്യാഹു പലസ്തീനിലെ പലസ്തീനെ സ്വതന്ത്രമാക്കാൻ, ഗസയെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു, ഗസയിൽ നിന്ന് ആളുകളെ, ലക്ഷക്കണക്കിന് ആളുകളെ ഒഴിപ്പിക്കാൻ ശ്രമിക്കുന്നു, അത് പ്രഖ്യാപിക്കുന്നു. ഇനി ഹമാസിൻ്റെ നേതാക്കളെ പറഞ്ഞു വിട്ടില്ലെങ്കിൽ ഇനിയും ഖത്തറിന് നേരെ ആക്രമിക്കുമെന്ന് പറയുന്നു. ഇതൊക്കെ വെറും വ്യാമോഹമാണ് ചേട്ടാ എന്ന് കൃത്യമായി ഖത്തർ അമീർ പറഞ്ഞതായാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. അതുപോലെ തന്നെ ഇനി ഇസ്രായേലുമായി എന്ത് സമീപനം സ്വീകരിക്കണമെന്ന കാര്യത്തിൽ, അതായത് ഉപരോധമടക്കമുള്ള വിഷയങ്ങൾ ഈ യോഗത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതായത് ഈജിപ്റ്റ് ഈജിപ്തും അതുപോലെ തന്നെ ജോർദാനും ഏറ്റവും പ്രധാനമായി ഇസ് ഇറാനും മുന്നോട്ട് വയ്ക്കുന്ന കാര്യമെന്ന് പറയുന്നത് സമ്പൂർണമായ ഉപരോധമാണ്. അതായത് ഇസ്രായേലിന് എണ്ണ നൽകുന്ന പരിപാടി ഇപ്പോഴും അറബ് രാജ്യങ്ങൾ തുടരുന്നുണ്ട്, അത് അവസാനിപ്പിക്കണം. രണ്ട്, ഇസ്രായേൽ ഇപ്പോഴും അറബ് രാജ്യങ്ങളുടെ കടൽ മേഖല ഉപയോഗിക്കുന്നുണ്ട്, അവിടെ ഇട്ട് അടിക്കണം, അതായത് ഉപരോധിക്കണം, ആക്രമിക്കണമെന്നല്ല. ഈ ഹൂത്തികൾ ആക്രമിക്കുകയാണ് ചെയ്തത്. പക്ഷേ അറബ് രാജ്യങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യം ഈ വ്യോമപാത അടയ്ക്കുന്നത് പോലെ ഇസ്രായേലിന് തങ്ങളുടെ കടൽ ഭാഗത്തു കൂടിയുള്ള യാത്രയ്ക്ക് നിരോധനം ഏർപ്പെടുത്തണം. അതുപോലെ തന്നെ ഇസ്രായേലുമായി ഇനി ഒരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനും ഉണ്ടാകാൻ പാടില്ല. അതായത് പലസ്തീൻ വിഷയത്തിലായാലും വെടിനിർത്തൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഖത്തറുമായി സംസാരിക്കാൻ ഇസ്രായേൽ വരുമ്പോൾ വേണ്ട എന്ന് പറയണം. അതോടൊപ്പം അറബ് രാജ്യങ്ങളൊന്നും തന്നെ ഇസ്രായേലുമായി ഒരു ബിസിനസ് ബന്ധങ്ങളും, അതായത് അറബ് രാജ്യങ്ങളിലുള്ള കമ്പനികൾ ഉൾപ്പെടെ, ബഹുരാഷ്ട്ര കമ്പനികൾ ഉൾപ്പെടെ അവർ ഇസ്രായേലുമായി ബന്ധം പുലർത്തുകയാണെങ്കിൽ നമ്മുടെ അടുത്ത് ഒരു പരിപാടിയും വേണ്ട. അല്ല ഇവിടെ നിൽക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇസ്രായേലിനെ നിങ്ങളുടെ പേരിൽ നിന്ന് വെട്ടിക്കോളൂ, നിങ്ങളുടെ ബന്ധം മുറിച്ചോളൂ എന്ന് പറയുക. അതായത് ഇസ്രായേലുമായി ബന്ധപ്പെട്ട ഒരു ഒരു കടലാസ് കഷണം പോലും അറബ് രാജ്യങ്ങൾ ഉപയോഗിക്കരുത്, അറബ് രാജ്യങ്ങൾ അതുമായി ബന്ധപ്പെടരുത്, ആട്ടിയകറ്റുക, പരിപൂർണമായി ഒറ്റപ്പെടുത്തുക. ഇതാണ് ഇപ്പോൾ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച. ഇറാൻ അതാണ് അതിനാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരു അന്തിമ തീരുമാനം ഉണ്ടാകുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. അങ്ങനെ ഒരു അന്തിമ തീരുമാനം ഉണ്ടായാൽ അത് ഇസ്രായേലിന് കൊടുക്കുന്ന തിരിച്ചടി എന്ന് പറയുന്നത് ഭയാനകമായിരിക്കും. ഇപ്പോഴും അറബ് രാജ്യങ്ങൾക്ക് അവരുടെ ഐക്യമുണ്ടായാൽ ഉണ്ടാകുന്ന ആ സൂപ്പർ പവറിനെ കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. അതുകൊണ്ടാണ് അവർ പലപ്പോഴും ഭയന്നും മാറിയും സമാധാനത്തിൻ്റെ പാതയിലൊക്കെ പോകുന്നത്. പക്ഷെ ഒറ്റക്കെട്ടായി നിന്നാൽ ചൈനയും റഷ്യയും ഇന്ത്യയും ഒക്കെ കൂടെ ഉണ്ടാവും. ഇന്ത്യക്ക് അങ്ങനെ ഖത്തറിനെ വിട്ടുകളയാനൊന്നും പറ്റില്ല, അറബ് രാജ്യങ്ങളെ വിട്ടുകളയാൻ പറ്റില്ല. ഇസ്രായേലുമായി ചങ്ങാത്തമുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ ഇസ്രായേലെ ഖത്തറിലേക്ക് നടത്തിയ ആക്രമണത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി സ്വീകരിച്ച നിലപാടുണ്ട്, അത് കൃത്യമാണ്. ഖത്തർ രാജാവുമായി ഫോണിൽ സംസാരിച്ചു, ആക്രമണത്തെ അപലപിച്ചു, മേഖലയിൽ സമാധാനം വേണമെന്ന് പറഞ്ഞു. ഇതൊക്കെ വർഗീയ വിഷത്തിന്റെ കോമരങ്ങളായ ഇസ്ലാം വിരോധികൾ അറിയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ലോകം മുഴുവൻ ഖത്തറിനൊപ്പം നിൽക്കുന്നൊരു സാഹചര്യമാണ്. ഐക്യരാഷ്ട്ര സംഘടനയിൽ പത്ത് രാഷ്ട്രങ്ങൾ മാത്രമാണ് ഈ പറയുന്ന സ്വതന്ത്ര പലസ്തീൻ എന്ന ആശയത്തെ തള്ളിക്കളഞ്ഞത്. ബാക്കി എല്ലാവരും പലസ്തീൻ സ്വതന്ത്രമാകണമെന്ന് പറഞ്ഞതാണ്. ഈ യോഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായൊരു തീരുമാനമെന്ന് പറയുന്നത് പലസ്തീൻ്റെ സ്വാതന്ത്ര്യമാണ്. പലസ്തീൻ സ്വതന്ത്രമാകണം, പലസ്തീൻ പലസ്തീനെ സ്വതന്ത്രമാക്കണം, അതിനുവേണ്ടിയുള്ള നടപടികൾ ഊർജിതമാക്കണം എന്നൊക്കെ കൃത്യമായ നിലപാടുകൾ വരുന്നുണ്ട്. ഈ അറബ് ഇസ്ലാമിക ഉച്ചകോടിക്ക് ശേഷം അന്തിമമായ തീരുമാനങ്ങൾ വരുമ്പോൾ മാത്രമേ അതിൽ വ്യക്തതയുണ്ടാവുള്ളൂ. പക്ഷേ ഇപ്പോൾ നിലവിൽ ഈ യോഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചകൾ ഇസ്രായേലിൻ്റെ ഉപരോധവും ഇസ്രായേൽ ഇനി അറബ് മേഖലയിൽ കളിക്കാതിരിക്കാനുള്ള സർവ്വ തിരിച്ചടികളും കൊടുക്കണമെന്നതും, അതുപോലെ തന്നെ പലസ്തീൻ പിടിച്ചെടുക്കാനുള്ള, അറബ് മണ്ണ് പിടിച്ചെടുക്കാനുള്ള ഇസ്രായേലിൻ്റെ നീക്കങ്ങളെ ശക്തമായി എതിർക്കണമെന്നുമുള്ളതാണ്. സായുധമായ എന്തെങ്കിലും നീക്കങ്ങളെക്കുറിച്ച് റഷ്യയുടെ പിന്തുണ സ്വീകരിച്ച് ഗൾഫ് രാജ്യങ്ങളിൽ റഷ്യയുടെ സൈനിക ബേസുകൾ സ്ഥാപിക്കുന്നത് സംബന്ധിച്ചൊക്കെയുള്ള ചർച്ചകൾ പല വഴിക്ക് നടക്കുന്നുണ്ട്. പക്ഷേ അതിലൊന്നും അന്തിമ രൂപം ഇതുവരെ ആയിട്ടില്ല. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ എല്ലാം ആ, ഇസ്രായേലിന് എതിരായി തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നതിൽ യാതൊരു തർക്കവുമില്ല.